മെയിനായിട്ട് ചിക്കൻ ഫ്രൈ ആണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ചിക്കൻ ഫ്രൈ കഴിക്കാനാണ് ദൂര സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ എത്തുന്നത്. ചിക്കൻ ഫ്രൈ ഇവിടെ രാത്രി ഭയങ്കര തിരക്കാണ്, എപ്പോഴും തിരക്കാണ്. ചാത്തമ്പ്രയും ആറ്റിങ്ങലുമുള്ള ചിക്കൻ ഫ്രൈക്കാണ് മാർക്കറ്റ് കൂടുതൽ.
ഫുഡെല്ലാം നല്ലതാണ്, നല്ല ഫുഡാണ്. നമ്മൾ സ്ഥിരം വരുന്ന കടയാണ്. നല്ല ഫുഡെല്ലാം നല്ല ടേസ്റ്റാണ്. ഓക്കെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഉച്ച സമയത്ത് പൊതിച്ചോറുണ്ട്, സാധാ ഊണുണ്ട്. കിലോ ബിരിയാണി ഇവിടുത്തെ ഹൈലൈറ്റാണ്. 179 രൂപ ഒരു കിലോ ബിരിയാണി. ദം ബിരിയാണിയാണ്, വളരെ ടേസ്റ്റ് കൂടിയ ബിരിയാണിയാണ്.
രുചിഭേദങ്ങളുടെ കലവറയായ സീന ഫാമിലി തട്ടുകട ചാത്തമ്പാറയിലും ജനപ്രിയമാകുന്നു. 1980-ൽ Attingal കോളേജ് റോഡിലായി രൂപം കൊണ്ട സീന തട്ടുകടയുടെ പുതിയ ബ്രാഞ്ചാണ് ദേശീയപാതയിൽ ചാത്തമ്പാറ തൈക്കാപ്പള്ളിക്ക് സമീപമായി ഇപ്പോൾ ഭക്ഷണപ്പെരുമയിൽ ആറാടിക്കൊണ്ടിരിക്കുന്നതും.
ഇത് സീന തട്ടുകടയാണ്. 1980-ൽ Attingal തുടങ്ങിയതാണ്. അതിൻ്റെ ബ്രാഞ്ചായിട്ട് ചാത്തമ്പാറ ഇപ്പോൾ ഒരു വർഷമായി. ഇവിടുത്തെ രുചി വിഭവങ്ങളെന്ന് പറഞ്ഞാൽ beef fry, beef curry, chicken fry, highlight chicken fry ആണ്. പിന്നെ അങ്ങനെയുള്ള ചിക്കൻ്റെയും ബീഫിൻ്റെയും വെറൈറ്റി ഐറ്റംസുകളെല്ലാം ഉണ്ട്. പൊറോട്ട, ദോശ, അപ്പം, ഇടിയപ്പം, വീശപ്പം, ചപ്പാത്തി, പൊറട്ടി, പുട്ട്, പിന്നെ സ്നാക്സ് ഐറ്റംസുകൾ, ചായ, കോഫി, ബൂസ്റ്റ്, ഹോർലിക്സ്, എല്ലാ ഐറ്റംസുകളും ഇവിടെ അവൈലബിളാണ്. ഇവിടുത്തെ ടേസ്റ്റി ആണ് ഇവിടെ മെയിൻ പ്രധാനം. കസ്റ്റമറുകളെല്ലാം അതാണ് വീണ്ടും വരുന്നത്.
എപ്പോഴും തിരക്കാണ്. കൊത്തു പൊറോട്ട ഉണ്ട്, കാട ഫ്രൈ ഉണ്ട്. ഫാമിലി ആയിട്ട് വന്നിരിക്കാനായിട്ട് 10-40 സീറ്റുകളുണ്ട്. സീറ്റ് അവൈലബിൾ ആണ്. ഫാമിലി ആയിട്ട് വന്നിരുന്ന് വിശാലമായിട്ട് കഴിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഇപ്പോൾ അവൈലബിൾ ആണ്. സീന തട്ടുകടയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കൻ ഫ്രൈ ഹൈലൈറ്റ് ആണ്. ഇവിടുത്തെ ആ ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റ്, ഇവിടുത്തെ അതിൻ്റെ മസാല കാര്യങ്ങളെല്ലാം, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഹൈലൈറ്റ് അധികം എല്ലാ സാധനങ്ങൾക്കും ടേസ്റ്റ് കൂടുതൽ തന്നെ. ചിക്കൻ ഫ്രൈ മെയിനായിട്ട് ചിക്കൻ ഫ്രൈ ആണ് ഹൈലൈറ്റ്.
സീന തട്ടുകടയിലെ ചിക്കൻ ഫ്രൈയുടെ സ്വാദ് ഓരോ ഭക്ഷണപ്രേമികളുടെയും രുചിമുകുളത്തിലേക്കായി ആഴ്ന്നിറങ്ങി രുചിവൈഭവത്തിന്റെ പുതിയ ആസ്വാദന തലത്തിലേക്കായി കൊണ്ടെത്തിക്കുന്ന ഒന്നാണ്. 179 രൂപയ്ക്ക് ലഭിക്കുന്ന 1 കിലോ കൈമ റൈസ് ബിരിയാണി ഭക്ഷണപ്രേമികൾക്ക് ഏറെ പ്രിയങ്കരമാണ്. Chicken fry, beef curry, beef പെരട്ട്, വാഴയിലയിൽ പൊതിച്ചോറ്, കൊത്തു ബെറോട്ട, ഊണ്, ബെറോട്ട, അപ്പം, പുട്ട്, ചപ്പാത്തി, ഇടിയപ്പം, പഴംപൊരിയും പോത്തുകറിയും ഇങ്ങനെ തുടങ്ങിയ കൂറ്റൻ ഭക്ഷണ മെനുവാണ് സീന ഫാമിലി തട്ടുകടയിലും ഒരുക്കിയിരിക്കുന്നതും.
വളരെ നല്ല, എന്താ പറയുക, ആംബിയൻസ് ആണ്. നല്ല, എന്താ പറയുക, ആൾക്കാരെല്ലാം വളരെ വളരെ സന്തോഷം തോന്നി. ഞാൻ എൻ്റെ ഫാമിലി ആയിട്ട് കഴിക്കാൻ വന്നതാണ്. ഇനിയും വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം കൊണ്ട് വളരെ നല്ല ഹോട്ടൽ.
ഞങ്ങൾ കൊല്ലത്തുനിന്ന് വന്നതാണ്. ഇവിടുന്ന് കഴിക്കാൻ കയറിയതാണ്. അപ്പം നല്ല നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. എനിക്കിഷ്ടപ്പെട്ട്. ഞങ്ങൾ കുറേ വട്ടം വന്നിട്ടുണ്ട് ഇവിടെ. നല്ല രസമുള്ള ടേസ്റ്റ്.
ഞങ്ങൾ കൊല്ലത്തു നിന്നാണ് വരുന്നത്, കൊല്ലം പാട്ടത്താനത്തുനിന്ന്. ഞങ്ങൾ ഇവിടെ കയറി കുറേ പ്രാവശ്യം കയറിയിട്ടുണ്ട്. നല്ല ആഹാരമായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു.
ഇവിടത്തെ രുചിപ്പെരുമ അറിഞ്ഞവർ ഫാമിലിയായി ഇവിടേക്കെത്തി ഇവിടത്തെ രുചിഭേദങ്ങൾ രുചിച്ചറിയാൻ ശ്രമിക്കുന്നത് എന്നും ഒരു പതിവ് കാഴ്ചയാണ്. സജീർ ഹാൽ, Thalasthana Varthakal, ആലങ്കോട്.